I P എല്ലിൽ മൂന്നാം വിജയവും സ്വന്തമാക്കി Gujarat Titans. സൺറൈസേഴ്സ് ഹൈദരാബാദിനെതിരെ അവരുടെ ഹോം ഗ്രൗണ്ടിൽ നടന്ന മത്സരത്തിൽ ഏഴ് വിക്കറ്റിന്റെ വിജയമാണ് ടൈറ്റൻസ് സ്വന്തമാക്കിയത്. സൺറൈസേഴ്സ് ഉയർത്തിയ നൂറ്റി അമ്പത്തിമൂന്ന് റൺസിന്റെ വിജയലക്ഷ്യം ഇരുപത് പന്ത് ബാക്കി നിൽക്കവേ ടൈറ്റൻസ് മറികടക്കുകയായിരുന്നു. ടോസ് നേടിയ ടൈറ്റൻസ് നായകൻ ശുഭ്മാൻ ഗിൽ എതിരാളികളെ ബാറ്റിംഗിനയച്ചു. ഗുജറാത്ത് ടൈറ്റൻസിനായി Muhammed Siraj നാല് വിക്കറ്റ് നേടി മിന്നും പ്രകടനമാണ് കാഴ്ചവെച്ചത്. നാലോവർ പന്തെറിഞ്ഞ് പതിനേഴ് റൺസ് മാത്രം വിട്ടുകൊടുത്താണ് താരം നാല് വിക്കറ്റ് വീഴ്ത്തിയത്. നാല് പോയിന്റ് രണ്ട് അഞ്ച് എന്ന കിടിലൻ എക്കോണമിയിലാണ് താരം ബോളെറിഞ്ഞത്. മത്സരത്തിലെ താരവും സിറാജായിരുന്നു. ബാംഗ്ലൂരിനെതിരെയുള്ള മത്സരത്തിൽ മൂന്ന് വിക്കറ്റ് നേടി മികച്ച പ്രകടനം നടത്തി മത്സരത്തിലെ താരമാകാനും സിറാജിന് സാധിച്ചിരുന്നു. മത്സരശേഷം സിറാജ് തന്നെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ചാമ്പ്യൻസ് ട്രോഫിയിലെ ഇന്ത്യൻ ടീമിൽ എടുക്കാത്തതിനെക്കുറിച്ച് സംസാരിച്ചു. തന്നെ പുറത്താക്കിയത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല എന്ന് താരം പറഞ്ഞു. ബൗളിംഗ്, ഫിറ്റ്നസ്, മാനസിക ശക്തി എന്നിവ മെച്ചപ്പെടുത്തി തിരിച്ചുവരാൻ സാധിച്ചുവെന്നും താരം പറഞ്ഞു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഹോം ഗ്രൗണ്ടിൽ വിക്കറ്റ് വീഴ്ത്തുന്നത് വ്യത്യസ്തമായ ഒരു അനുഭവമായിരുന്നു. എന്റെ കുടുംബം അവിടെ ഉണ്ടായിരുന്നു. അതിനാൽ അവർക്ക് മുന്നിൽ നന്നായി പന്തെറിയുന്നത് എനിക്ക് ആത്മവിശ്വാസം നൽകി. ഇടവേളയിൽ ഞാൻ എന്റെ ബൗളിംഗ്, ഫിറ്റ്നസ്, മാനസിക ശക്തി എന്നിവയ്ക്കായി പരിശ്രമിച്ചു. ഇന്ത്യൻ ടീമിൽ നിന്ന് എന്നെ പുറത്താക്കിയത് എളുപ്പത്തിൽ ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. കുറച്ച് ദിവസത്തേക്ക് എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ലായിരുന്നു. പക്ഷേ എന്റെ പോരായ്മകളിൽ സഹായിക്കാനും പരിഹരിക്കാനും ഞാൻ എന്നെ തന്നെ തെരഞ്ഞെടുക്കാൻ തീരുമാനിച്ചു. ഞാൻ പതിവായി കളിക്കുന്നതിനാൽ എന്റെ തെറ്റുകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. പക്ഷേ ഒരിടവേള എനിക്ക് സഹായകരമായിരുന്നുവെന്ന് Muhammed Siraj മത്സരശേഷം ഹർഷ ഭോഗ്ലെയോട് പറഞ്ഞു.